Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, അതായത് ഗർഭകാലത്ത് കഴിക്കാൻ പാടില്ലാത്ത ചില ആഹാരങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ എന്തൊക്കെ ഫുഡാണ് നമുക്ക് ഹെൽത്തിയറായിട്ട് ഈ ഒരു സമയത്ത് കഴിക്കാൻ പറ്റുന്നത്, ഒരു ഡയറ്റ് പ്ലാൻ പോലെ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന എന്തൊക്കെയാണെന്നുള്ള വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരെല്ലാവരും പോയി കാണുക. അപ്പോൾ നമുക്കധികം വലിച്ചു നീട്ടാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ പറയാൻ പോകുന്നത് എൻ്റെ ഒരു പ്രഗ്നൻസി ജേർണിയിൽ എനിക്കിവിടെ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്തിട്ടുള്ള, ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനും സജസ്റ്റ് ചെയ്യുന്ന കഴിക്കാൻ പാടില്ലാത്ത ചില ഫുഡ് ഐറ്റംസ് ഉണ്ട്. ചിലപ്പോൾ ചിലർക്കത് ഭയങ്കര ഇഷ്ടമുള്ളതായിരിക്കും. അതിൽ ഒരു ഏറ്റവും പ്രധാന ഒരു സംഭവമാണ്, ഒരു ഫുഡ് ഐറ്റമാണ് നൂഡിൽസ്. എന്നെ സംബന്ധിച്ച് എനിക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ് എന്ന് വിചാരിച്ച് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പും ഡെയിലി കഴിച്ചിരുന്ന സംഭവമൊന്നുമല്ല. എന്നാലും ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കാണ്ടിരിക്കാറുമില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട സംഭവം നൂഡിൽസാണ്. ഈ നൂഡിൽസിൽ തന്നെ ഹോൾ ഗ്രെയിൻ നൂഡിൽസ് ഉണ്ട്. അതാവുമ്പോൾ നമുക്ക് ഫൈബർ ആൻഡ് ന്യൂട്രിയൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ മിക്ക നൂഡിൽസും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതൊന്നും അത്ര നല്ലതല്ല. അപ്പോൾ മാക്സിമം നൂഡിൽസ് അവോയ്ഡ് ചെയ്യാനാണ് ഇവിടെ നമുക്ക് ഡോക്ടേഴ്സ് പറയുന്ന ഒരു കാര്യം. പിന്നെ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും KFC ആണ്. നമ്മൾ KFC മേടിക്കുമ്പോൾ അതിൻ്റെ ബോക്സിൻ്റെ ബാക്ക് സൈഡിലുണ്ടാവും പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ കഴിക്കുന്ന അത്ര നല്ലതല്ല എന്നുള്ള ഒരു സംഭവം ഇതിലുണ്ടാവും. അപ്പോൾ KFC ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഈ ഒരു സമയത്ത് സ്കിപ്പ് ചെയ്യുക. KFC എന്ന് മാത്രമല്ല, പിസ്സ ആയാലും ബർഗർ ആയാലും നമ്മൾ പിസ്സയും ബർഗറും വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് പ്രശ്നം ഉണ്ട് എന്നല്ല പറയുന്നത്. പക്ഷേ മാക്സിമം ഇത്തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും പ്രഗ്നൻസി ടൈമിൽ ഏറ്റവും ബെസ്റ്റ്. പിന്നെ പാനിപ്പൂരി, ബേൽപൂരി ഒക്കെ ചില സമയത്ത് ഈ ഒരു ടൈമിൽ ചിലർക്ക് ക്രേവിങ്സ് ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്കിത് നെഗറ്റീവായിട്ടാണ് വരിക. അത്തരത്തിലുള്ള ഫുഡുകളും അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. മൊത്തത്തിൽ ഫാസ്റ്റ് ഫുഡുകൾ ഈ ഒരു ടൈമിൽ അവോയ്ഡ് ചെയ്യുന്നത് പ്രഗ്നൻസിയിൽ നല്ലതായിരിക്കും. പിന്നെ അവോയ്ഡ് ചെയ്യേണ്ട രണ്ട് ഫ്രൂട്ട്സ്. ഈ രണ്ട് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുവിധം അറിയാം അത് ഏതൊക്കെയാണെന്ന്. ഒന്ന് പപ്പായ, ഒന്ന് പൈനാപ്പിളുമാണ്. ഇത് രണ്ടും നല്ലതുമുണ്ട് ചീത്തയുണ്ട്. ഈ പൈനാപ്പിളിലായാലും പപ്പായയിലായാലും ചില പപ്പായയും പൈനാപ്പിളും ഓക്കെയാണ്, കഴിക്കാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് ചിലത് ചിലർക്ക് മിസ്കാരേജും അതുപോലെ അലർജി പ്രോബ്ലംസും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് റിസ്ക് എടുത്ത് ഇത് കഴിക്കണ്ട എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇവിടെ കഴിക്കുന്നവരുണ്ട്. അതൊക്കെ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നല്ലപോലെ അറിയും വേണം. ഏത് പൈനാപ്പിളാണ് ബെസ്റ്റ്, ഏത് പപ്പായയാണ് കുഴപ്പമില്ലാത്തതെന്നൊക്കെ തെരഞ്ഞും പിടിച്ചും കഴിക്കാൻ അറിയുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ മാക്സിമം ആരും അങ്ങനെ സജസ്റ്റ് ചെയ്യില്ല. ഈ ഫ്രൂട്ട് അല്ലാണ്ട് വേറെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ എന്തിനാ വെറുതെ റിസ്ക് എടുത്ത് കഴിക്കുന്നേ? അതുകൊണ്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഇതൊന്ന് അവോയ്ഡ് ചെയ്യുക. പിന്നെ പലർക്കും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ് ഗ്രേപ്പിനെ കുറിച്ചിട്ട്. അത് കഴിക്കാൻ പാടില്ല, ഈ സമയത്ത് കഴിക്കുന്നത് നല്ലതല്ല എന്നുള്ളതൊക്കെ ഒരു തെറ്റായ ധാരണയുണ്ട്. ഗ്രേപ്പ് ഈ ഒരു സമയത്ത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല.
പക്ഷേ പ്രശ്നം വരുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഫ്രൂട്ട്സ് പോലെയല്ല, ഗ്രേപ്പൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ചുരുങ്ങിയതൊരു 20 മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ട് വെക്കുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേപ്പ് എന്നല്ല, ഏതൊരു ഫ്രൂട്ടാവട്ടെ, അതിൽ എന്തെങ്കിലും സോയൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും മണ്ണിൻ്റെ അംശമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഇൻസെക്റ്റുകളുണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ പറയുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ 20 മിനിറ്റെങ്കിലും ഗ്രേപ്സ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ വെള്ളം മാറ്റിയതിന് ശേഷം മാത്രം വേണം അത് കഴിക്കണമെങ്കിൽ. പിന്നെ ഗ്രേപ്സ് കഴിക്കുന്നത് കൊണ്ടുള്ള ചെറിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് ചുമയുള്ളവർക്കാണെങ്കിൽ ഇച്ചിരി ചുമ ഇടയ്ക്കിടയ്ക്ക് കുത്തി കുത്തി ചുമ വരാറുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമാണ് ഗ്രേപ്സിനുള്ളത്. അല്ലാണ്ട് സയൻറ്റിഫിക്കലി ഒരു വിധത്തിലുള്ള പ്രശ്നവും ഗ്രേപ്സ് കഴിക്കുന്നത് കൊണ്ട് ഇല്ല. Grapes generally healthy and safe ആണ്. ക്ലീൻ ചെയ്ത് കഴിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ആയാലും വിറ്റമിൻസ് ആയാലും മിനറൽസ് ആയാലും അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് ഗ്രേപ്സ്. അതുകൊണ്ട് അത് മിസ്സാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ അതിപ്പോൾ ഗ്രേപ്സ് എന്നല്ല, ഏതൊരു ഫ്രൂട്ടായാലും നമ്മൾ നല്ലപോലെ കഴുകിയതിന് ശേഷം മാത്രമാണ് അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഗർഭകാലത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഏതൊരു ഫുഡ് കഴിക്കുമ്പോഴും വളരെ ശ്രദ്ധിച്ച് മാത്രം കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, ഏതൊരു ഫുഡായാലും ഇപ്പം നമ്മൾ മീറ്റ് ആയാലും ഫിഷ് ആയാലും എഗ്ഗ് ആയാലും എന്ത് തന്നെ ആയാലും നല്ലപോലെ കുക്ക് ചെയ്ത ഫുഡ് മാത്രം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അണ്ടർ കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫിഷ് തന്നെയാണെങ്കിൽ നല്ലപോലെ കുക്ക് ചെയ്ത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ എക്സാമ്പിൾ പറയുന്നത് എഗ്ഗാണ്. നല്ലപോലെ കുക്ക് ചെയ്തിട്ടുള്ളത് തന്നെ എഗ്ഗ് കഴിക്കുക. സെമി കുക്ക്ഡ് ആയിട്ടുള്ളത് കഴിക്കാണ്ടിരിക്കുക. നല്ലപോലെ കുക്ക് ചെയ്ത് കഴിക്കുക എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതിൽ പ്രശ്നം കുഞ്ഞിനല്ല, അമ്മയ്ക്ക് തന്നെയാണ്. ഇതിലൂടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ, അമ്മയ്ക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഡയറിയ, അതുപോലെ തന്നെ വയറ്റിളക്കം, പനി, ഛർദി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അമ്മ ഇതിൽ ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് സെമി കുക്ക്ഡ് ആയിട്ടുള്ള ആഹാരം കഴിക്കരുത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പാല് കുടിക്കുമ്പോൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം എത്ര ഗ്ലാസ് വെച്ച് പാല് കുടിക്കണം, എത്ര മുട്ട വെച്ച് കഴിക്കണം എന്നുള്ളതൊക്കെ. നമ്മൾ പാല് കുടിക്കുകയാണെങ്കിൽ തന്നെ നല്ലപോലെ തിളപ്പിച്ചാറിയ പാല് വേണം കുടിക്കാനായിട്ട്. ഇനി ഫിഷ് കഴിക്കേണ്ടാത്ത ഫിഷുകളുണ്ട്. മെർക്കുറി കണ്ടന്റ് കൂടുതലുള്ള ഫിഷുകൾ, അതായത് സ്രാവ്, ഷാർക്ക്, അതുപോലെ തന്നെ ട്യൂണ പോലത്തെ ഫിഷുകളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഓയിൽ കണ്ടന്റ് അധികമുള്ള മീനുകളാണ്. നമ്മൾ ഡെയിലി നമ്മുടെ വീട്ടിലൊക്കെ കഴിക്കാറുള്ള മീൻ തന്നെയാണ്. മത്തി ആയാലും അതുപോലെ തന്നെ അയലയൊക്കെ ആയാലും ഓയിൽ കണ്ടന്റ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത് കുഞ്ഞിനത്ര നല്ലതായിട്ട് വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാം, പക്ഷെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അത് കഴിക്കാം. പിന്നെ നിങ്ങൾ കഴിക്കാൻ പാടില്ലാത്തൊരു സംഭവം എന്ന് പറയുന്നത് മയോണൈസാണ്. മയോണൈസിലൊക്കെ അടങ്ങിയിരിക്കുന്ന കലോറി കണ്ടന്റും അതുപോലെ സോൾട്ടും വളരെ കൂടുതലാണ്. അത് നമുക്കത്ര നല്ലതായിട്ട് വരില്ല, നമുക്കും കുഞ്ഞിനും അത്ര നല്ലതല്ല.
നമുക്ക് ചിലർ വീട്ടിലുണ്ടാക്കുന്ന തരത്തിലുള്ള മയോണൈസുകളുണ്ട്, അത് ചിലപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മയോണൈസ് കൂടുതലും ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണിൻ്റെ ഒരു തരി പോലും പാടില്ല, അത്രയും ക്ലീൻ ആയിരിക്കണം എന്ത് കഴിക്കുമ്പോഴും. പിന്നെ ഡേറ്റ്സ് കഴിക്കാൻ പാടുമോ ഇല്ലേ എന്നുള്ള ഒരു സംശയം. ഡേറ്റ്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡേറ്റ്സിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡേറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ 2-3 മാസം, അവസാനത്തെ 2-3 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3-4 ഡേറ്റ്സ് വെച്ച് കഴിക്കുന്നത് ഷുഗർ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ വളരെ ബെസ്റ്റായിരിക്കും. ഡേറ്റ്സ് റെഗുലറായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ നമുക്ക് പ്രസവ സമയത്ത് വേദന കൂട്ടാനുള്ള മരുന്നുകൾക്ക് ആവശ്യം വരില്ല എന്നാണ് ഡോക്ടേഴ്സ് സയൻറ്റിഫിക്കലി പ്രൂവൻ ചെയ്തിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇൻ കേസ് നമ്മൾ സ്കാനിങ്ങിലൊക്കെ ബേബിക്ക് വെയിറ്റ് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അത് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം ആ ഒരു ടൈമിൽ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉടനീളം പറയുന്ന ഒരു കാര്യം കഴിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് പ്രഗ്നൻസി ടൈമിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുള്ളായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാവാനായിട്ട് നമ്മൾ കഴിക്കേണ്ട കുറച്ച് ആഹാരങ്ങളുണ്ട്, അതിവിടെ ഡോക്ടേഴ്സ് നമുക്ക് സജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.